തീർച്ചയായിട്ടും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ മുനമ്പം സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് അവകാശപ്പെട്ട ഭൂമി അവർക്ക് തിരിച്ചു കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരപരിപാടികളും അവരുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രചരണ പരിപാടികളും ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയായിരുന്നു ഒരു വിഭാഗം ആളുകൾ ഈ പാവപ്പെട്ടവരുടെ വിഷയത്തെ വർഗീയവൽക്കരിച്ച് രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള സംഘർഷമാക്കി മാറ്റാനുള്ള ഹീനമായ ശ്രമം നടത്തുക അത് കേരളം ഒറ്റക്കെട്ടായി നിന്ന് അതിനെ നേരിടും നിയമപരമായി ഞങ്ങൾ ഇപ്പോഴും ഒരേ നിലപാടാണ് പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന പ്രശ്നമാണ് ഗവൺമെന്റ് അത് വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നത് നല്ലതല്ല ഞങ്ങൾ മുഖ്യമന്ത്രിയോട് വീണ്ടും അഭ്യർത്ഥിക്കുന്നു കമ്മീഷനെല്ലാം നിയമിച്ചിട്ടുണ്ട് ആ കമ്മീഷന്റെ സമയപരിധി ചുരുക്കി എത്രയും പെട്ടെന്ന് അവരുടെ കയ്യിൽ നിന്നൊരു റിപ്പോർട്ട് വാങ്ങിച്ച് ആ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ ഗവൺമെന്റ് വിചാരിച്ചാൽ കഴിയും കർണാടകയിലെ സിദ്ധരാമയ്യ കർണാടക മുഖ്യമന്ത്രി അവരുടെ കർഷകരുടെ പ്രശ്നം വന്നപ്പോൾ ചെയ്ത പ്രത്യേക ഉത്തരവിറക്കിയിട്ടാണ് അത് ചെയ്തത് അതുപോലെ കേരളത്തിൽ ഇതിന് പരിഹാരമുണ്ട് എന്നിട്ട് കോടതിയെ അറിയിക്കണം ഭൂമനപ്പെട്ട കോടതിയുടെ മുമ്പാകെയാണ് വിഷയം ഈ വിഷയം പരിഹരിക്കാൻ പറ്റും അത് മലപൂർവ്വം നീട്ടിക്കൊണ്ടുപോയി കേരളത്തിന്റെ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ അനുവദിക്കില്ല ഞങ്ങൾ അതിന്റെ മുമ്പിൽ നിന്ന് അതിന് ചെറുത്തു തോൽപ്പിക്കും അത് എത്രയും പെട്ടെന്ന് ഒരു മാസം കൊണ്ട് പരിഹരിക്കാൻ പറ്റാവുന്ന കാര്യമുള്ളത് എത്രയും പെട്ടെന്ന് കുറച്ച് കാലാവധി കുറച്ച് കമ്പീഷണമായിട്ട് സംസാരിച്ച് അദ്ദേഹത്തോടു കൂടി പറഞ്ഞ് ഈ വിഷയത്തിന്റെ ഗൗരവം പറഞ്ഞ് ബോധ്യപ്പെടുത്തി അദ്ദേഹം സീനിയർ ഹൈക്കോർട്ട് ജഡ്ജായിരുന്ന ഒരാളാണ് അദ്ദേഹത്തിന് ഗൗരവം പറഞ്ഞ ബോധ്യപ്പെടുന്ന ഒരാളാണ് അദ്ദേഹത്തോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി എത്രയും പെട്ടെന്ന് ഇത് പരിഹാരം ഉണ്ടാക്കണം ഗവൺമെന്റ് ഒരു ഡയലോഗ് നടത്തുന്നില്ല ശരിക്കും ഇവരായിട്ട് ഒരു ഡയലോഗ് നടത്തിയിട്ടുണ്ടോ ഞാനൊരു കത്ത് അയച്ചപ്പോഴാണ് സർവകക്ഷി യോഗം വിളിക്കണമെന്ന് ഒരു കത്ത് അയച്ചപ്പോഴാണ് സർക്കാർ ഒരു ഉന്നതതല യോഗം പോലും വിളിക്കുന്നത് അപ്പൊ ഈ മുഖ്യമന്ത്രി ഇവരാരും അറിഞ്ഞില്ല ഇങ്ങനെ ഒരു സംഭവമാണ് നടക്കുന്നത് അത് നടക്കുന്നില്ലേ അത് അന്നിട്ട് തന്നെ എത്രയോ പ്രാവശ്യം അത് നീട്ടിവെച്ച് നീട്ടിവെച്ച് എലക്ഷൻ കഴിയുന്നവരാക്കി ഇലക്ഷൻ കാലത്ത് ഇവിടെ ഇലക്ഷൻ നടക്കുന്നില്ല എറണാകുളത്ത് ഇത് ഇവിടെ പെരുമാറ്റചട്ടമുള്ള ജില്ലയല്ലല്ലോ അപ്പൊ ഇത് സംബന്ധിച്ചൊരു യോഗം തിരുവനന്തപുരത്ത് നടത്താമായിരുന്നു എന്നിട്ട് ഇലക്ഷൻ കഴിയുന്നവര് ഒരു മാസം നീട്ടിവെച്ചു ഇലക്ഷൻ െങ്കിലും കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെന്ന് ചോദിച്ചിട്ട് നമുക്ക് മനസ്സിലായി അത് ഞങ്ങളത് യു ഡി എഫ് ഉടനെ തന്നെ കൂടും ഉടനെ തന്നെ കൂടിയിട്ട് ഞങ്ങളത് തീരുമാനമെടുക്കും ഞങ്ങളുടെ അഭിപ്രായം എന്തായാലും ഞങ്ങൾ കമ്മീഷൻ അറിയിക്കും ആളില്ലാട് ഒന്നും ഇത് പാതിരാടകമാണ് എന്ന പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം രണ്ടാവശ്യം അടിവരയിട്ട് പോലീസ് ഇല്ലേ എന്താ അവിടെ നടന്നത് എന്താ അവിടെ നടന്നത് ഇവിടെ പെട്ടിയുമായിട്ട് അവിടെ വന്നിട്ടുണ്ട് ഇത് സി പി എംകാർ ബി ജെ പി കാര് കോൺഗ്രസുകാര് മാധ്യമപ്രവർത്തകർ എല്ലാം താമസിക്കുന്നൊരു ഹോട്ടലിൽ സി സി ടി വി ഉള്ള ഹോട്ടലിൽ സ്ഥാനാർത്ഥി പെട്ടിയുമായി വന്നു എന്ന് പറഞ്ഞൊരു പ്രചരണം ഉണ്ടാക്കി രാത്രി പന്ത്രണ്ടര മണിക്ക് രണ്ട് വനിതാ കോൺഗ്രസ് നേതാക്കന്മാരുടെ മുറിയിൽ മാത്രം റെയ്ഡ് നടത്തി ഈ പാതിരാ നാടകം നടത്തിയ മന്ത്രി എം പി രാജേഷും അളിയനും കൂടിയാണ് നടത്തിയതെന്ന് ഞാൻ പറഞ്ഞത് രണ്ടുപേരും കൂടിയാണ് നടത്തിയത് ജനങ്ങളോട് മാപ്പ് പറയണം അവരോട് രണ്ടുപേരോട് മാപ്പ് പറയണം രാത്രി പന്ത്രണ്ടരക്കാണ് അവരുടെ മുറിയിൽ ഒരു വനിതാ പോലീസുകാർ ഇല്ലാതെ സെർച്ച് വാറണ്ട് ഇല്ലാതെ ഈ വൃത്തികേട് കാണിച്ചത് അല്ലാതെ അവിടെ പണം ഉണ്ടായെന്ന് ആരെങ്കിലും വിശ്വസിച്ചു നാടകം ആറ് കാര്യങ്ങൾ അവർക്ക് എതിരായി തിരിച്ചു വന്നു ഒന്ന് കത്ത് നാടകം ഒന്ന് പാതിരാനാടകം മൂന്ന് പെട്ടി നാടകം പിന്നെ സ്പിരിറ്റ് നാടകം പിന്നെ പരസ്യനാടകം ഇല്ലേ പിന്നെ സന്ദീപ് വാര്യെ സംബന്ധിച്ച വിവാദം ആറ് കാര്യങ്ങൾ സി പി എം ഉണ്ടാക്കി ബി ജെ പിക്ക് എതിരെ അല്ല കോൺഗ്രസിനെതിരെ മൂന്നാസാണ് ഉറപ്പിച്ചിട്ട് കോൺഗ്രസിനെ തോപ്പിച്ച് ബിജെപിയെ ജയിപ്പിക്കാനുള്ള അന്തരീക്ഷമാണ് അവരവിടെ ഉണ്ടാക്കിയത് അത് ഞാൻ പറഞ്ഞത് ശരിയായില്ലേ അപ്പൊ ഇതെല്ലാം ഇതിന് ഉത്തരവാദികളായ ആള് മന്ത്രി എം പി രാജേഷാണ് അതിന്റെ ഉത്തരവാദി അദ്ദേഹം അദ്ദേഹത്തിന്റെ അളിയൻ അതിനെതിരെ എടുക്കാൻ പറ്റില്ല മന്ത്രി മാപ്പ് പറയണം പൊതുസമൂഹവും സി പി എമ്മും മാപ്പു പറയണം ചെങ്ങന്റെ ഒരു എം എൽ എ ആയിരുന്ന രാമേന്ദ്രനായ മകന് അവിടെ ഒരു നിയമം ആശ്രിത നിയമനം കൊടുത്തു സുപ്രീം കോടതിയിൽ നിന്നും വലിയ തിരിച്ചടി കിട്ടിയിട്ടുണ്ട് നിയമനം എങ്ങനെ കൊടുക്കും എന്നായിരുന്നു കോടതി തന്നെ ചോദിച്ചത് അതൊക്കെ ലോകായുക്തയിൽ ചോദ്യം ചെയ്യപ്പെട്ട കാര്യങ്ങളാണ് അന്ന് ലോകായുക്തയുമായി വലിയ വിവാദമുണ്ടായ കാര്യങ്ങളാണ് അപ്പോൾ അത് ആശ്രിത നിയമനത്തിന്റെ നടപടിക്രമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് അത് നടത്തിയതെന്ന് വ്യക്തമായി ഞങ്ങൾ പറഞ്ഞ കാര്യം വീണ്ടും ശരിയാണെന്ന് പറയുന്നു ഞാൻ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണല്ല നമ്മൾ പറയണ കാര്യങ്ങൾ അത് പിന്നീട് കുറെ കഴിയുമ്പോൾ ചോദിക്കണം ശരിയായി വരുമ്പോ മാത്രം എനിക്കൊരു പെണക്കുണ്ട് നിങ്ങളോട് രാജീവ് പറഞ്ഞത് രണ്ടായിരത്തിരണ്ടിൽ ഒരു യു ഡി എഫ് എം എൽ എ ആണ് ഇവർക്ക് നികുതി അടയ്ക്കാനുള്ള അവകാശം സബ്മിഷൻ പുനസ്ഥാപിക്കുന്ന അവരാണ് ഇത്തരം തെറ്റായ കാര്യമാണ് തെറ്റായ കാര്യമാണ് തെറ്റായ കാര്യമാണ് ഞാൻ ചോദിക്കട്ടെ ഈ എൽ ഡി എഫ് ഗവൺമെന്റ് അച്യുതാനന്ദൻ ഗവൺമെന്റിലേക്ക് ആ കമ്മീഷനെ വെച്ച് ഈ ഇവിടെ ഇത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞ് അത് ക്യാബിനറ്റ് അത് അംഗീകരിച്ച് ഇല്ല രണ്ടായിരത്തി പത്തിൽ ഞങ്ങളുടെ ഗവൺമെന്റ് കൊല്ലം ഭരിച്ചിട്ട് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ ഈ വഖഫ് ബോർഡിൻ്റെ നേതൃത്വത്തിൽ ഇരുന്നിട്ട് ഒരു നടപടി ഇവിടെ ഉണ്ടായത് ഞങ്ങൾ ആരെങ്കിലും ചെയ്തു എന്നിട്ട് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പലതും പറയുകയാണ് അത് ഞാൻ ഇനി വാദത്തിന് വേണ്ടി സമ്മതിക്ക ഒരു എം എൽ എ സപിഷൻ കൊണ്ടുവന്നു എം എൽ എ സംപിഷം കൊണ്ടുവന്ന വിലക്ക് ഇറക്കി വിടോ ഇവര് ആ പറയണത് എന്നൊരു ന്യായമില്ലല്ലോ അന്യായം ഉണ്ടല്ലോ എം എൽ എ ഞാൻ വാദത്തിനുവേണ്ടി എം എൽ എ കൊണ്ടുവന്നല്ല ഞാൻ പറഞ്ഞു എംഎൽഎ കൊണ്ടുവന്നോക്കിയാ ഒരു കൊണ്ടുവന്നൊന്ന് വിചാരിക്ക എംഎൽഎ ഒരു സബ്മിഷൻ കൊണ്ടുവന്ന അപ്പൊ ഈ അറുത്തൂറ്റി ജില്ല ആളുകളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിട്ടുള്ള നോട്ടീസ് അല്ല ചെയ്യോ ചെയ്യോ ഗവൺമെന്റ് രാജീവനോടെ രാജീവിനോട് ഈ അധികം ന്യായീകരിച്ച് ന്യായീകരിച്ച് അധികം അദ്ദേഹം വഷളാകരെന്ന് പറയണം എന്റെ സുഹൃത്താണ് അതുകൊണ്ടാ അതൊക്കെ പറഞ്ഞു ഞാൻ പറഞ്ഞുതര